Hello friends, welcome to Kitchen Garden. Kitchen Garden എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്. കൃഷിയും അതുപോലെ ഗാർഡനിങ്ങും ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരു വീടായാൽ നിർബന്ധമായും നട്ടുവളർത്തേണ്ട ഒരു സസ്യമാണിത്. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളുള്ള വീട്ടിൽ. വീട്ടുമുറ്റത്ത് അലങ്കാരത്തിനായും ഔഷധത്തിനായും ഒരുപോലെ ഉപയോഗിക്കുന്ന ഈ ചെടിയുടെ ഉപയോഗം അറിയാത്തവർ കുറവാണ്. എന്നാലും ഇത്രയധികം ഉപയോഗമുണ്ട് എന്ന് അറിയുന്നവരും കുറവാണ്. Murikoodi, മുറിവൊട്ടി, red flame ivy, വ്രണരോഹിണി, മുറിവൻ പച്ച എന്ന പല പേരുകളിൽ ഈ സസ്യം അറിയപ്പെടുന്നു. ഇതിൻ്റെ ഇലയുടെ മുകൾ ഭാഗം ഗ്രേ കലർന്ന പച്ച നിറവും താഴ്ഭാഗം പർപ്പിൾ കളറുമാണ്. ഇതിന് ചെറിയ വെള്ളപ്പൂവാണ് ഉണ്ടാകാറുള്ളത്. യാതൊരു പരിചരണവും കൂടാതെ തണലിലും ചൂടിലും എല്ലാം വെള്ളമോ വളമോ ഒന്നും തന്നെ കൊടുക്കാതെ നിഷ്പ്രയാസം വളർത്തിയെടുക്കാവുന്ന സസ്യമാണിത്. ഒരു ചെറിയ തണ്ട് തറയിൽ കിടന്നാൽ പോലും അവിടെ വേര് പിടിച്ച് പടർന്നു പിടിക്കാറുള്ള സസ്യമാണ് ഇത്. ഇതിൻ്റെ ഭംഗി കൊണ്ട് തന്നെ ചെടിച്ചട്ടിയിലും അതുപോലെ ഹാങ്ങിങ് പ്ലാന്റായും ഇത് നട്ടുവളർത്താം. അപ്പോൾ അത്യാവശ്യം വെള്ളവും വളവും കൊടുക്കണം എന്ന് മാത്രം. നമ്മുടെ മുറ്റത്ത് ഇത് നിന്നാൽ തന്നെ ഇതിൻ്റെ ഒരു ചെറിയ കാറ്റടിച്ചാൽ തന്നെ ഇതൊരു ആൻറ്റി ബാക്ടീരിയലായിട്ട് പ്രവർത്തിക്കുന്ന ചെടിയാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെയുള്ള വീട്ടിൽ നിർബന്ധമായും ഇത് നട്ടുവളർത്തണം. അതുപോലെ വീട്ടിൽ പെറ്റ്സ് ഉള്ളവർക്കും ഇത് ഒരുപോലെ പ്രയോജനം ചെയ്യുന്നു. നമ്മുടെ വീട്ടിലെ ഡോഗ്, കാറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മുറിവൊക്കെ പറ്റിയാൽ ഇതിൻ്റെ അഞ്ചാറ് ഇലയെടുത്ത് കയ്യിൽ വെച്ചൊന്ന് ഞെരടി അതിൻ്റെ നീര് മുറിവിൽ ഇറ്റിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ മുറിവുണങ്ങും. അതുപോലെ തന്നെ മനുഷ്യർക്കും പ്രാണികളൊക്കെ കടിച്ച് ദേഹം തടിക്കുകയോ ചൊറിച്ചിലുണ്ടാവുകയോ ചെയ്താൽ ഇതിൻ്റെ നീരെടുത്ത് തേച്ചാൽ മതി. വലിയ മുറിവൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കുറച്ചധികം ഇലയെടുത്ത് ചതച്ച് മുറിവിൽ വെച്ച് കെട്ടിയാൽ വളരെ പെട്ടെന്ന് തന്നെ മുറിവുണങ്ങും. എയർ പ്യൂരിഫിക്കേഷന് നല്ലൊരു പങ്ക് വഹിക്കുന്ന ഈ പ്ലാന്റ് ഇൻഡോർ പ്ലാന്റായും ധൈര്യമായിട്ട് നമുക്ക് നട്ടുവളർത്താം. ആൻറ്റി ബാക്ടീരിയലായും ആൻറ്റി ഫംഗലായും ഒക്കെ ഇത് പ്രവർത്തിക്കുന്നത് കൊണ്ട് ഈ സസ്യത്തിന് പ്രത്യേകിച്ച് കീടബാധ ഒന്നും തന്നെ കണ്ടുവരാറില്ല. അതുകൊണ്ട് കൃഷിയിടത്തിൽ പലയിടത്തായി ഇത് നട്ടുവളർത്തിയാൽ കീടങ്ങളിൽ നിന്നും നമ്മളുടെ കൃഷിയെ സംരക്ഷിക്കാനായും സാധിക്കും. ഗാർഡനിലും ഈ ചെടി വെച്ചു കൊടുക്കാം. മറ്റു ചെടികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അത് സഹായിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ ഉരുണ്ടു വീണ് കൈകാലുകൾ മുറിവുണ്ടാകുമ്പോൾ, പൊടിയിലിറങ്ങി അലർജി ഉണ്ടായി ചൊറിച്ചിലുണ്ടാകുമ്പോൾ ഒക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാം.
കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വെള്ളം ചൂടാക്കുമ്പോൾ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം ചൂടാക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രസവരക്ഷാ വേദിട്ട് കുളിക്കുന്ന സ്ത്രീകൾക്ക് ഈ ഇലയും ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയധികം പ്രയോജനങ്ങളും ഉപയോഗങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ murikoodi അല്ലെങ്കിൽ murikooti എന്നറിയപ്പെടുന്ന ഈ സസ്യം എല്ലാവരും വീട്ടിൽ നട്ടുവളർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്നത്തെ ഈ അറിവ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവർക്കും ഈ അറിവ് ലഭിക്കുന്നതിനായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thank.